നമ്മുടെ കൊല്ലം മുന്നേറട്ടെ. ഇൻക്വിലാബ് സിന്ദാബാദ്! ഇടതു മുന്നണി സിന്ദാബാദ്! എൽ ഇ വൈ എഫ് സിന്ദാബാദ്! ചുറ്റിക അരിവാൾ നക്ഷത്രം, ചുറ്റിക അരിവാൾ നക്ഷത്രം.
കേരളത്തെ ശത്രുരാജ്യത്തെപ്പോലെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി കൈകാര്യം ചെയ്യുന്നതെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം.വി. ഗോവിന്ദൻ. കൊല്ലം ലോക്സഭാ മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം മുകേഷിന്റെ തിരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം പുനലൂരിൽ സംഘടിപ്പിച്ച സമ്മേളനം ഉദ്ഘാടനം ചെയ്യവെയാണ് അദ്ദേഹം ഇക്കാര്യം പറഞ്ഞത്.
Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
വരും എന്നാണ് പ്രശ്നം. പറഞ്ഞാൽ മനസ്സിലായില്ലേ? നിശബ്ദനാക്കേണ്ടി വരും എന്ന് പറഞ്ഞാൽ എന്താ അതിന്റെ അർത്ഥം? എന്താ? നല്ല ശബ്ദത്തിൽ പറ. എന്താ നിങ്ങൾ നിങ്ങൾ മനസ്സിലായത് പറ. വകവരുത്തണം അല്ലേ? കൊല്ലണമെന്നാണ്. ഇനി ഞാനൊരു ദർശനം പറയാം, നല്ലോണം ശ്രദ്ധിച്ചാലേ മനസ്സിലാവുള്ളൂ. ഞാൻ ഇത് പറഞ്ഞത് വിദ്യാഭ്യാസമാണ്. അവിടെ പോകാൻ തിരക്കണവർക്കെല്ലാം പോവാം, ഇരിക്കുന്നവർ ഇരുന്നാൽ മതി. കുറച്ച് സമയം ഞാൻ സംസാരിക്കുള്ളൂ, അധികം സംസാരിക്കുന്നില്ല. പക്ഷേ സംസാരിക്കുന്ന നിർബന്ധപൂർവം എല്ലാവരും കേൾക്കുകയും മനസ്സിലാക്കുകയും ചെയ്യണം എന്നുള്ള നിർബന്ധമുള്ള ഒരാളാണ് ഞാൻ. അപ്പോൾ ഇനി ഞാനൊരു ദർശനം പറയാൻ പോവാണ്. അതിങ്ങനെയാണ്. ഒരാശയം, ആശയം തന്നെ ഭൗതിക പ്രപഞ്ചത്തിന്റെ ഉൽപ്പന്നം തന്നെയാണ് ആശയം. അതെല്ലാം പോട്ടെ, അതിനെപ്പറ്റിയൊന്നും വിശദീകരിക്കുന്നില്ല. ഒരാശയം മനുഷ്യ മസ്തിഷ്കത്തിലേക്ക് പ്രവേശിച്ചാൽ, നമ്മുടെ മനസ്സിലെത്തിയാൽ, ആ ആശയത്തെ കണ്ണി ചേർക്കുന്ന ദശലക്ഷക്കണക്കിന് മനുഷ്യർ ഈ ആശയവുമായിട്ട് കൂട്ടിച്ചേർന്നു നിന്നാൽ.
കേരളത്തെ ശത്രുരാജ്യത്തെപ്പോലെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി കൈകാര്യം ചെയ്യുന്നതെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പറഞ്ഞു. ആർ എസ് എസുകാരുടെ ആഭ്യന്തര ശത്രുക്കളായ മാർക്സിസ്റ്റുകാർ ഉൾപ്പെടെയുള്ളവർ ഏറ്റവും കൂടുതൽ കേരളത്തിലാണ് എന്നതാണ് ഈ ശത്രുതയ്ക്ക് കാരണമെന്നും അദ്ദേഹം പറഞ്ഞു. ഇന്ത്യയെ മതരാജ്യമാക്കാനാണ് ബി ജെ പി സർക്കാരിന്റെ ശ്രമമെന്നും പൗരത്വ ഭേദഗതി ഇതിന്റെ തുടക്കമാണെന്നും ബി ജെ പിയുടെ സഖ്യകക്ഷിയെപ്പോലെ പ്രവർത്തിക്കുകയാണ് കോൺഗ്രസ് എന്നും അദ്ദേഹം പറഞ്ഞു. ബി ജെ പി ഇതര സർക്കാരുകളുടെ ഇ ഡി അടക്കമുള്ള കേന്ദ്ര ഏജൻസികൾ വേട്ടയാടുമ്പോൾ പിണറായി വിജയനെതിരെ രാഹുൽ ഗാന്ധി നടത്തുന്ന പ്രസ്താവനകൾ ഇതിനു തെളിവാണെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. എന്നാൽ ഏതു പ്രതികൂല സാഹചര്യങ്ങളെയും അതിജീവിക്കാൻ നെഞ്ചുറപ്പുള്ള നേതാക്കളും പ്രവർത്തകരുമാണ് ഇടതുമുന്നണിയിലുള്ളത് എന്നത് ഓർക്കുന്നത് നന്നായിരിക്കുമെന്നും ഗോവിന്ദൻ പറഞ്ഞു. നിയോജക മണ്ഡലം തിരഞ്ഞെടുപ്പ് കമ്മിറ്റി പ്രസിഡന്റ് എം സലീം അധ്യക്ഷനായി.
ശത്രുവാണ്.
മുസ്ലിമിനോട് പറയുന്നു, നിനക്ക് ബാക്കിയുള്ളവരെല്ലാം ശത്രുവാണ്. അത് പൗരബോധത്തിൽ പോലും മതത്തിന്റെ അംശം കൊണ്ടുവരുമ്പോൾ ഒരു രാജ്യം ആയിരക്കണക്കിന് വർഷങ്ങളിലൂടെ പരാജയപ്പെട്ടു പോയപ്പോഴും പട്ടിണി കിടന്നപ്പോഴും പുറത്തു കളയാതെ കാത്തു സൂക്ഷിച്ച, മറ്റുള്ളവരെ കൂടി ഉൾക്കൊള്ളാനും ബഹുമാനിക്കാനും പഠിപ്പിച്ച സ്നേഹത്തിന്റെ മഹത്തായ ഒരു ഇന്ത്യൻ ദർശനം അതില്ലാതാവുകയാണ്. അതില്ലാതാക്കുന്ന പാർട്ടിയാണ് ബി ജെ പി.
മന്ത്രി K B Ganesh Kumar, P S Supal M L A, Mullakkara Ratnakaran, K Rajagopal, S Sudevan, S Jayamohan, George Mathew, M A Rajagopal, S Biju തുടങ്ങിയവർ സംസാരിച്ചു. സമ്മേളനത്തിനു മുന്നോടിയായി പ്രകടനം നടന്നു. പ്രകടനം സമ്മേളനവേദിയായ മാർക്കറ്റ് ജംഗ്ഷനിൽ സമാപിച്ചു. റിപ്പോർട്ടർ സുരാജ് പുനലൂർ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one.